ഒരു അധ്യാപികയുടെ മരണം ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഒരു നാടിൻ്റെ തന്നെ സങ്കടമായി മാറിയിരിക്കുകയാണ്. Malappuram ത്താണ് ഈ സംഭവം. Malappuram ത്തെ കുരുവമ്പലം സ്കൂളിന് മുന്നിൽ സ്കൂട്ടറിൽ ടിപ്പർ ലോറിയിലിടിച്ച് അധ്യാപിക മരിച്ചിരിക്കുന്നു. കൊളത്തൂർ നാഷണൽ എൽ പി സ്കൂളിലെ അറബി അധ്യാപിക നഫീസയാണ് മരിച്ചത്. സ്കൂളിൽ നിന്ന് വിരമിക്കാൻ മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയാണ് മരണം സംഭവിച്ചത്. ഇന്നലെ വൈകിട്ട് നാലരയോടെ സ്കൂൾ വിട്ട് സ്കൂട്ടിയിൽ വീട്ടിലേക്ക് മടങ്ങുമ്പോഴാണ് അപകടം സംഭവിക്കുന്നത്. വീട്ടിലേക്ക് മടങ്ങവേ ഇതേ ദിശയിൽ സഞ്ചരിക്കുകയായിരുന്ന നഫീസയുടെ വാഹനത്തെ മറികടക്കാൻ ടിപ്പർ Lorry ശ്രമിക്കുന്നതിനിടെയാണ് അപകടമുണ്ടായത്. ലോറിയുടെ മുൻഭാഗം വാഹനത്തിൽ തട്ടിയിരുന്നു. ഈ സമയം ഇരുചക്ര വാഹനത്തിൽ നിന്നും നഫീസ ടീച്ചർ ലോറിക്കടിയിലേക്ക് തെറിച്ചു വീഴുകയായിരുന്നു. ടിപ്പർ Lorry അമിത വേഗത്തിലായിരുന്നുവെന്ന് കണ്ടുനിന്ന നാട്ടുകാരും പറഞ്ഞു. Malappuram ത്തെ കുരുവമ്പലം സ്കൂളിന് മുന്നിൽ ഈ ഒരു അപകടം സംഭവിച്ചത് വിദ്യാർത്ഥികൾക്കും വലിയ വേദനയായി മാറി. ടിപ്പർ Lorry ഇടിച്ച അധ്യാപിക മരിച്ച സംഭവം തന്നെ എല്ലാവരും തന്നെ വളരെ വിഷമത്തിലാണ് കാണുന്നത്. കൊളത്തൂർ നാഷണൽ എൽ പി സ്കൂളിലെ അറബ് അധ്യാപിക നഫീസ മരിച്ചതോടെ തന്നെ എല്ലാവർക്കും അതൊരു വേദനയാണ് പകരുന്നത്. ഡ്രൈവർ Lorry നിർത്തിയത് ബസ് കാത്തു നിന്നവരുടെ നിലവിളി കേട്ടാണ്. അദ്ദേഹം ശരിക്കും അറിഞ്ഞതുപോലുമില്ല. എന്താണ് സംഭവിച്ചത് എന്ന് ചുറ്റും നിന്നവർക്ക് പോലും പറഞ്ഞു കൊടുക്കാൻ കുറച്ചധികം സമയമെടുത്തു. സമീപത്ത് ബസ് കാത്തു നിന്നവരുടെ നിലവിളി കേട്ട് Tipper Driver Lorry നിർത്തി. Lorry പിന്നോട്ടെടുത്ത് നഫീസ ടീച്ചറെ പുറത്തെടുത്തു. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. അപകടം നടന്ന ഉടൻ തന്നെ എം ഇ എസ് മെഡിക്കൽ കോളേജിലാണ് എത്തിച്ചത്. പോലീസ് സ്ഥലത്തെത്തി തുടർ നടപടിയൊക്കെ തന്നെയും സ്വീകരിച്ചു. ഇതിനെക്കുറിച്ചുള്ള വാർത്തയാണ് ഇപ്പോൾ എല്ലാവരെയും വേദനിപ്പിക്കുന്നത്. പകൽ സമയത്ത് ടിപ്പറുകൾ സ്കൂൾ പ്രദേശത്ത് നിരോധിച്ചിട്ടുണ്ടെങ്കിലും ഇത് കാറ്റിൽ പറത്തിയാണ് ടിപ്പറുകളുടെ മരണപ്പാച്ചിൽ. പല ഡ്രൈവർമാരും അമിത വേഗത്തിലാണ് പായുന്നത്. കരിങ്കല്ലുമായി പായുന്ന ലോറികളും നഗരത്തിൽ അപകടം വിതയ്ക്കുന്നതും പതിവാണ്. ടിപ്പറുകൾ മരണപ്പാച്ചിൽ നടത്തുമ്പോഴും പോലീസും മോട്ടോർ വാഹന വകുപ്പും ഇതുവരെ നടപടിയെടുത്തിട്ടില്ല. ഇത് മുതലാക്കിയാണ് ടിപ്പറുകൾ പായുന്നതെന്നും ആക്ഷേപവും നാട്ടുകാർ ഉന്നയിക്കുന്നുണ്ട്. പരേതനായ മണ്ണേങ്ങൽ കണ്ണംതൊടി കുഞ്ഞലവിയാണ് പിതാവ്. പരേതയായ പാറക്കൽ ഖദീജയാണ് മാതാവ്. ഓട്ടോ ഡ്രൈവറായ മുഹമ്മദ് ഹനീഫാണ് ടീച്ചറുടെ ഭർത്താവ്. മക്കളുടെ പേര് മുഹമ്മദ് ഹഫീഫ് എന്നും അതുപോലെ മുഹമ്മദ് അസ്ലം എന്നുമാണ്. സഹോദരങ്ങൾ ഫാത്തിമ, സുഹറ, മറിയ, ഖദീജ, അതുപോലെ പരേതനായ എം കെ കുഞ്ഞുമൊയ്തീൻ ഫൈസി. നിയമ നടപടികൾ പൂർത്തിയാക്കി ചെമ്മല ഖബർസ്ഥാനിൽ ഖബറടക്കും. രണ്ടു മക്കളിൽ ഒരാൾ Vallappuzha Pookoya Thangal L P school അധ്യാപകനാണ്. രണ്ടാമത്തെ മകൻ Pattikkad M E A engineering college വിദ്യാർത്ഥിയും. രണ്ടു മക്കളുടെയും അവസ്ഥ വളരെയധികം തന്നെ സങ്കടമാണ്. ഉമ്മയെ നഷ്ടപ്പെട്ട രണ്ടു മക്കളെ എങ്ങനെ ആശ്വസിപ്പിക്കണമെന്നറിയാതെയാണ് ചുറ്റും ബന്ധുക്കളെല്ലാവരും കൂടി നിൽക്കുന്നതെന്ന് കൃത്യമായി പറയാനും സാധിക്കും.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.